മറ്റൊരു വളരെ മനോഹരമായ ഒരു ഗാനം ഉണ്ടായിരുന്നത് praja എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയിലായിരുന്നു. പ്രജയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ joshiy യെ പോലെ ഒരു വലിയ സംവിധായകനൊപ്പം ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു പാട്ടുകൾ എഴുതാനുള്ള അവസരം ലഭിക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ സിനിമയിൽ രഞ്ജി പണിക്കറായിരുന്നു അതിലെ തിരക്കഥാകൃത്ത്. എനിക്ക് തോന്നുന്നു രഞ്ജി പണിക്കർ താങ്കളുടെ പാട്ടുകളിലെ വലിയൊരു ഫാനാണ്. അപ്പോൾ ആ വഴിയായിരിക്കും ചിലപ്പോൾ ഈ പാട്ടുകൾ എഴുതാനുള്ളൊരു ക്ഷണം അതിലേക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കുക. മാത്രമല്ല, വലിയ സുഹൃത്തായിരുന്ന, പുതിയ തലമുറയിലെ താങ്കളുടെ വലിയ സുഹൃത്തായിരുന്ന Girish puthenchery യും സഹഗാനരചയിതാവായിട്ട് വേറെ കുറച്ച് പാട്ടുകൾ എഴുതാൻ വേണ്ടിയിട്ട് ആ പ്രൊജക്റ്റിലുണ്ടായിരുന്നു. അതേസമയം തന്നെ Devarajan മാസ്റ്റർ മറ്റൊരു ശിഷ്യനായിട്ടുള്ള എം ജി രാധാകൃഷ്ണൻ ആ സിനിമയിലെ ഈണം പകർന്നിട്ടുണ്ടായിരുന്നു. ആ സിനിമയിൽ എനിക്ക് തോന്നുന്നു രണ്ട് പാട്ടുകളാണ് താങ്കൾ എഴുതിയിട്ടുണ്ടായിരുന്നത്. അതിൽ എല്ലാവരും കേട്ട ചിത്രീകരിക്കപ്പെട്ട വിഷ്വലിൽ ലാലേട്ടൻ ഗംഭീരമായിട്ട് പാടി അഭിനയിച്ച ഒരു ഗാനം അല്ലികളിൽ എന്ന് പറഞ്ഞ ഗാനം. ആ ഗാനത്തിൽ ഒരുപാട് ലെയറുകളുണ്ട്. അങ്ങനെ തുടങ്ങി പിന്നെ അങ്ങനെ മാറി മാറി അതിൻ്റെ ഒരു ഈ പറഞ്ഞ താങ്കളുടെ ഒരു സിഗ്നേച്ചർ സ്റ്റൈലായിട്ടുള്ളൊരു ആരോഹണ അവരോഹണങ്ങളിലേക്കൊക്കെ പോകുന്ന രീതിയിൽ അതിനൊരുപാട് തുടർച്ചകളുണ്ടായിരുന്നു. Allikalil azhakalayo ചില്ലകളിൽ കുളിരലയോ നിൻമൊഴിയിൽ മദന മധുവർഷമോ.
സായം സന്ധ്യ തന്നു നിന്റെ പൊന്നാടകൾ, മേഘപ്പൂക്കൾ തുന്നും നിന്റെ പൂവാടകൾ. രതിസ്വരമേറ്റു പാടിടും പുഴയോ പുഴയുടെ പാട്ടുമൂളിടും പൂവോ പൂവിനു കാറ്റു നൽകിടും മണമോ നിന്നാണം.
സാധാരണ നമ്മൾ ഒരുപാട് ഇൻ്റർവ്യൂവിനെ ഫേസ് ചെയ്തിട്ടുണ്ട്. ഈ ഇൻ്റർവ്യൂ ചെയ്യാൻ വരുന്ന ആൾ പാടുക എന്നുള്ള അത്ഭുതം സംഭവിക്കുന്നൊരു പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇതാദ്യമാണ് സത്യം.
പാടിപ്പോകുന്നതാണ്. കാരണം അത്രയും നല്ല പാട്ടുകളായതുകൊണ്ട് നമുക്ക് പാട്ടുകൾ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് നമ്മളങ്ങോട്ട്
അല്ല, ഇനി ഇത് കണ്ടിട്ട് ഭാവിയിലുള്ള ഇൻ്റർവ്യൂ ചെയ്യാൻ പാട്ടറിയാത്തവർ പാടി എല്ലാ ഇൻ്റർവ്യൂസിനും തകർക്കുന്ന ഒരു രീതിയിൽ മാറാതിരുന്നാൽ മതി എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ അല്ലികൾ എന്നുള്ള പാട്ട്, അതിൻ്റെ ഈ praja എന്നുള്ള സിനിമയിൽ പാട്ട് എഴുതാൻ ആക്ച്വലി ഗിരീഷായിരുന്നു സപ്പോസ് ടു do.
ഓ
പക്ഷേ ഏഴ് പാട്ട് മറ്റും ഉണ്ടായിരുന്നു.
അതിൽ ചന്ദനമണി സന്ധികളിൽ അതൊക്കെ അതെ അതെ അതെ
ആ അപ്പോൾ Chandanamani was a super hit അതിനകത്ത്. അത് ഓൾറെഡി പഞ്ചായിട്ടിരിക്കുകയാണ് ആ പാട്ട്. അപ്പോഴാണ് എനിക്ക് കോള് വരുന്നത് രഞ്ജിയുടെ. രഞ്ജി വിളിച്ച് പറയുന്നു, എം ഡി ആർ പെട്ടെന്ന് വരണം, ഇങ്ങനെ joshiy യുടെ പടമാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വലിയ സന്തോഷമായി. എനിക്ക് പണ്ട് മുതലേ ഈ joshiy എന്നുള്ള വലിയ ആൾ വലിയ അട്രാക്ഷനുള്ള ആളാണ്.
അതെ അതെ
കാരണം അദ്ദേഹം ഈ കാക്കനാടൻ്റെ സ്ക്രിപ്റ്റുകളൊക്കെ പുള്ളി എഴുതിക്കൊണ്ടിരുന്നത് പണ്ട്. ക്രോസ് ബെൽറ്റ് മണിയുടെ ശിഷ്യനായിരുന്നു joshiy.
അതെ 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 ഉം ഉം.
joshiy എന്നല്ല, joshiy സാറെന്നാണ് പറയേണ്ടത്. അത്രയും പാരമ്പര്യമുണ്ട്, അറിവുണ്ട്.
അതെ
അപ്പോൾ joshiy സാറിനെ കുറിച്ച് പത്മരാജനൊരു വാക്ക് പറഞ്ഞിരുന്നു, ഞാനെപ്പോഴും ഓർക്കും.
ഉം ഉം.
അപ്പോൾ എന്തോ പറഞ്ഞ കൂട്ടത്തിൽ അന്ന് പത്മരാജൻ ഈ കമേഴ്ഷ്യൽ, ഞാൻ സുബ്രഹ്മണ്യത്തിൻ്റെ അടുത്തൊക്കെ പോകുന്ന ഒരു പീരീഡിൽ പുള്ളിക്ക് ആ മാതിരി സീതാരാമ പട്ടാഭിഷേകം, സ്വാമി അയ്യപ്പൻ, ഇങ്ങനെയുള്ള സ്റ്റൈലിലുള്ള സിനിമകളോട് പുള്ളിക്ക് ദേഷ്യമാണ്.
കാല കാലഘട്ടം ഉം ഉം.
പുള്ളി ഒരു അന്നേ റിയലിസ്റ്റിക് ആണല്ലോ, റിയലിസ്റ്റിക് പടങ്ങളോട് താല്പര്യമുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ അതിനിടയ്ക്കാണ് ഈ കമേഴ്ഷ്യൽ പിന്നീട് joshiy ചർച്ചാ വിഷയമായി. joshiy യുടെ പടങ്ങൾ അതിനെപ്പറ്റി അഭിപ്രായം പറഞ്ഞ പുള്ളിയുടെ ഡയലോഗ് ഇതാണ്, ഞാനിപ്പോഴും ഓർക്കും അത്, joshiy കൊള്ളാമിടാ. ഞാൻ പറഞ്ഞു, അല്ല അദ്ദേഹത്തിൻ്റെ പടങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ കൊമേഴ്ഷ്യൽ പടങ്ങളല്ലേ?
ഉം, ഉം.
അല്ല, ഭംഗിയായിട്ട് പടം എടുക്കാൻ അറിയാവുന്ന ഒരാളാണ്, ക്യാമറ എവിടെ വെക്കണമെന്നറിയാവുന്ന സംവിധായകനാണ്. സാധാരണ സംവിധായകർ മാറി നിന്നിട്ട് ക്യാമറാമാന്മാരാണ് ഇത് വെക്കാറുള്ളത്.
ഉം, ഉം.
ഒന്നത് ശരിക്കും എഡിറ്റ് ചെയ്യാനറിയാം. ഞാനല്പം അന്തം വിടും. അപ്പോൾ joshiy അങ്ങനെ പുള്ളി സ്റ്റഡി ചെയ്തതാണ്. ആ joshiy യാണ് സംവിധായകൻ. പിന്നെ joshiy നേരത്തെ പരിചയമുണ്ട്. നമ്മുടെ അനിയൻ അജയ് ഘോഷ് ഒരു എന്താണ് സ്നേഹമുള്ള സിംഹത്തിൻ്റെ സെറ്റിൽ മമ്മൂട്ടി അജയൻ്റെ പടമായിരുന്നു, അജയൻ്റെ കഥയായിരുന്നല്ലോ.
ഉം, ഉം.
അപ്പോൾ അതിൽ മമ്മൂട്ടി ഹീറോ. അതിൻ്റെ സെറ്റിൽ വെച്ച് മമ്മൂട്ടിയും അങ്ങനെ ഒക്കെ ഇരിക്കുന്ന സമയത്ത് joshiy അവിടെ വന്നിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിനെ അജയ് ഘോഷ് കണ്ടു. അവർ സംസാരമായി കഥകളൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഡെന്നീസ് ജോസഫ് എല്ലാം ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ അജയൻ പടം വരയ്ക്കും. പുള്ളി മനോഹരമായിട്ട് ഇതിന് പടം വരച്ച് അദ്ദേഹത്തിന് കൊടുത്തു. ആ പടത്തിൽ താടി ഉണ്ടതിന് സംശയമുണ്ട്. ഏതായാലും അങ്ങനെ ഒരു കണക്ഷൻ നേരത്തെയുണ്ട്. അപ്പോൾ joshiy യാണ് സംവിധായകൻ. സന്തോഷമായി ചെന്നു. മാർട്ടിൻ സ്റ്റുഡിയോയിലായിരുന്നു റെക്കോർഡിങ്. അവിടെ mg sreekumar പാടാനുണ്ട്. സ്ക്രിപ്റ്റ് റൈറ്ററാണല്ലോ ഇയാൾ, പ്രജയുടെ renjipanicker.
renjipanicker. ഉം.
പുള്ളി ഓൾ ഇൻ ഓളായിട്ട് ആ റെക്കോർഡിങ് മുഴുവൻ പുള്ളിയാണ് കൺസോളിൽ ഓടി നടന്ന് കൺട്രോൾ ചെയ്യുക പുള്ളി.
ഉം, ഉം. ഉം.
അപ്പോൾ രഞ്ജിയുടെ പ്രത്യേക ഗുണമുള്ളത് കാവ്യപരമായിട്ട് മൂല്യമുള്ള വരികൾക്കാണ് പുള്ളി പ്രാധാന്യം കൊടുക്കുക.
ഉം.
അദ്ദേഹം ഒരു നല്ല കവിയാണ് ബേസിക്കലി.
അതെ അതെ അതെ.
അപ്പം നല്ല കവിയായതുകൊണ്ട് ഈ കവിതയിലെ വഴികളും വരകളും കുറികളും ഒക്കെ പുള്ളിക്കറിയാം. കടമ്മനിട്ട കവിതകൾ അങ്ങനെ ഒരുപാട് കവിതകൾ ആസ്വദിക്കുന്ന ആളാണ്. എൻ്റെ പ്രത്യേക ഒരു സ്റ്റൈൽ ഓഫ് റൈറ്റിങ്ങിനെ കുറിച്ച് പുള്ളിക്ക് നേരത്തെ അറിയാം. ഈ ഇറോട്ടിക് എലിമെൻറ്റ് വളരെ കൂടുതലുള്ളൊരു കവിതയാണ് സാധാരണ പാട്ടിലും കവിതയിലും ഒക്കെ വരുന്നത്. അപ്പോൾ അത് കൂടുതൽ ഇതിനും വേണം എന്ന് പുള്ളി ഇൻസിസ്റ്റ് ചെയ്യണം മനസ്സുകൊണ്ട്. അതുകൊണ്ട് ഞാൻ ഇതുകൂടെ കണക്കാക്കിയാണ് നമ്മുടെ ഓരോ മിസൈൽസ് പ്രയോഗിക്കുന്നത്. അല്ലികളിൽ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമായി. അല്ലികൾ എന്നുള്ള പാട്ട് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രസമുള്ളത്, അതിൽ ആ പാട്ട് ഏതാണ്ട് ഓൾമോസ്റ്റ് പാടിയപ്പോൾ എന്തോ ഒരു അഞ്ച് മിനിറ്റത്തേക്ക് പുറത്തിറങ്ങി നിൽക്കേണ്ട ഒരു സംഭവം വന്നു. അപ്പോൾ ഇയാൾ ഈ എം ജി ശ്രീകുമാറിൻ്റെ ഏറ്റവും വലിയ വീക്ക്നെസ്സാണ് ഈ mohanlal. അപ്പോൾ ശ്രീകുട്ടൻ പുറത്തിറങ്ങി നിന്നിട്ട് ഈ mohanlal ഇനെ പുതിയ പടങ്ങൾ പാടി, ഏത് പടമാണെങ്കിലും mohanlal ഇനെ പാടി കേൾപ്പിക്കുക എന്നൊരു പ്രത്യേക സംഭവമുണ്ട്. ഇതിൽ ഹീറോ mohanlal ആണ്. അതുകൊണ്ട് സ്റ്റുഡിയോയ്ക്ക് പുറത്ത് പോയി നിന്ന്, മാർട്ടി സ്റ്റുഡിയോയുടെ പുറത്ത് നിന്നിട്ട് പുള്ളി ഈ പാട്ട് പാടി കേൾപ്പിക്കുക. അപ്പോൾ ഇവിടെ റെക്കോർഡിങ് സമയത്ത് രഞ്ജിയൊക്കെ പോയി നോക്കുമ്പോൾ പുറത്ത് ഇത് പുറത്ത് വേറെ റെക്കോർഡിങ് എടുത്താണ്, അതിന് അപ്പുറത്ത് ഫോൺ വെച്ചിട്ട് അല്ലികളിൽ പാടിക്കൊണ്ടിരിക്കുകയാണ്. അത്രമാത്രം ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് പുള്ളി അത് പാടിയത്. പാട്ട് കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് സൂപ്പർ ഹിറ്റാവാൻ പോവുകയാണ്.
എം ജി രാധാകൃഷ്ണനൊപ്പം എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണെന്ന്.
ഇതിൻ്റെ സംവിധായകൻ joshiy അല്ലേ? അതെ.
അതെ അതെ.
ആ അപ്പോൾ joshiy ചെയ്ത പടങ്ങളിൽ ഇങ്ങനെയുള്ളൊരു ഒരു സീക്വൻസും കാര്യങ്ങളൊന്നും വേറൊരു പാട്ടിനും ഉണ്ടായിട്ടില്ല. ലക്ഷ്മിയുടെ മകളാണ് അഭിനയിച്ചിരുന്നത്.
അത് ശരിയാ.
ലക്ഷ്മിയുടെ മകൾ അഭിനയിച്ചിട്ടുള്ള ഏറ്റവും നല്ല പടവും ഇതാണ് malayalam ത്തിൽ. അത് only because of song sequence കൊണ്ടൊക്കെ.
ഈ എം ജി രാധാകൃഷ്ണൻ്റെ ഒരു സംഗീത സംവിധാനം, അത് അവിടെ ഈ പാട്ടിനൊക്കെ ആദ്യം ഈണമിട്ടതായിരുന്നു.
ആ
എങ്ങനെ എങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ിലൊക്കെ.
അദ്ദേഹം അന്ന് സ്റ്റുഡിയോയിൽ വന്നില്ലല്ലോ.
ഉം, ഉം.
അദ്ദേഹം അന്ന് രോഗിയൊക്കെ ആയി, രോഗിയല്ല, അദ്ദേഹത്തിന് അവിടെ നിന്ന് മൂവ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഫിസിക്കലിയൊക്കെ.
ഓ
പക്ഷേ പുള്ളി പാട്ട് അതിമനോഹരമായി ട്യൂണിട്ട പാട്ടുകളെല്ലാം.
ഓ അദ്ദേഹം അപ്പോൾ പാട്ടുകൾ കാസറ്റിലാക്കിയിട്ട് ഈണം പകർന്ന് സ്റ്റുഡിയോയിലേക്ക് അയച്ചു കൊടുത്തു.
ആ അതെ, ശ്രീകുട്ടനൊരു സംഗീത സംവിധായകനാണല്ലോ.
ആ അതെ അതെ അതെ.
അപ്പോൾ ശ്രീകുട്ടൻ ആ പാട്ട് തന്നെ പാടി കേൾപ്പിക്കുന്നു, ഹാർമോണിയം പെട്ടി ചേട്ടനെ പോലെ അനിയനും മ്യൂസിക് ഉണ്ടല്ലോ.
ആ അതെ അതെ അതെ.
അപ്പോൾ വരികൾ അതനുസരിച്ച് നമ്മൾ പെട്ടെന്നുണ്ടാക്കുന്നു. വേറെ രസമുള്ളത് ഈ ചേതനയിലൊക്കെ ചെയ്യുന്ന സമയത്ത് എനിക്ക് പോകാൻ എളുപ്പമുണ്ടല്ലോ.
ആ ആ
മറ്റേ എറണാകുളത്താകുമ്പം ലീവിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ വരും, മദ്രാസ് പോലെ തന്നെ അതും ദൂരെയാണല്ലോ.
അതെ അതെ അതെ.
ഈ പാട്ട് അതിന് വേറൊരു തമാശ, പാട്ട് പാടുന്ന ഗായകന് വിവരം വേണം, അല്ല ഒരുമാതിരി ആ പാട്ട് പാടുന്ന ഗായകന് ആ പാട്ട് ഇഷ്ടപ്പെട്ടാൽ പാട്ടിന് നല്ലതാണ്.
ഉം, ഉം, ഉം.
അത് ദാസേട്ടൻ്റെ കാര്യം അറിയാമല്ലോ, പുള്ളി ആസ്വദിച്ചാണ് പാടുന്നത്.
അതെ അതെ.
അതുപോലെ ശ്രീകുട്ടനും
ഏ, അല്ലികളിൽ എന്നുള്ള പാട്ടിൻ്റെ വളരെ വലിയൊരു പല്ലവിയാണ്. അപ്പോൾ ആ പല്ലവിയിൽ തന്നെ mg sreekumar എന്ന് പറഞ്ഞ വിഖ്യാതനായിട്ടുള്ള ഗായകൻ്റെ സിഗ്നേച്ചർ സംഭവങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ തന്നെ ഭാഷയിൽ പറയുകയാണെങ്കിൽ സംഗതികളുണ്ട്. ഇപ്പം അതിലെ ര- രണ്ടാമത്തെ ഒരു പോർഷൻ, രതിസ്വരമേറ്റു പാടിടും പുഴയോ പുഴയുടെ പാട്ടുമൂളിടും പൂവോ പൂവിനു കാറ്റു നൽകിടും മണമോ നിന്നാണം. അത് ആ ഈ ഞാൻ ഈ പാടിയതൊന്നുമല്ല, നമ്മളിപ്പോൾ പാട്ട് പറയണ പോലെയൊക്കെയാണ് വന്നിട്ടുള്ളത്. പക്ഷെ അദ്ദേഹം ആ പാട്ടിന് കൊടുത്തിട്ടുള്ള ഒരു ലയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗി, ആ വരികളുടെയും സംഗീതത്തിൻ്റെയും ഒരു ഭംഗി മാക്സിമം ആ ആലാപനത്തിൽ അങ്ങോട്ട് പിഴിഞ്ഞൊഴിച്ചു എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് അവിടത്തൊക്കെ അവിടെയൊക്കെ പാടിയിട്ടുള്ളത്.
കൺസോളിൽ ഞങ്ങൾ ഞാനും രഞ്ജിയൊക്കെ ഇരിക്കുകയാണ്, പുള്ളി അവിടെ നിന്ന് പാടുകയാണ്.
അതെ. ഉം, ഉം.
അപ്പോൾ ശ്രീകുട്ടൻ ഈ പാ ഈ വരി പാടാൻ പോവുകയാണ്. പുള്ളി അത് നിർത്തിയിട്ട് പുള്ളി പറയാണ്, ഏ ചേട്ടാ ഇതാണ് ബെസ്റ്റ് വരികൾ. ഏ പിന്നെയും പിന്നെയും പുള്ളിക്ക് ആ പാട്ടങ്ങ് ത്രില്ലടിച്ചിരിക്കുകയാണ്. രതിസ്വരമേറ്റു പാടിടും പുഴയോ പുഴയുടെ പാട്ടുമൂളിടും പൂവോ പൂവിനു കാറ്റു നൽകിടും മണമോ നിന്നാണം.
പാട്ടുമൂളിടും പൂവിനു കാറ്റു നൽകിടും മണമോ നിന്നാണം.
ഇതാണ് mohanlal ഇനെ പുറത്തു പോയിട്ട് രതിസ്വരമേറ്റു.
ഫോണിലൂടെ പാടി കേൾപ്പിക്കുകയാണ്.
mohanlal അപ്പോഴേ ത്രില്ഡാ, കാരണം പുള്ളി അപ്പോഴേ പുള്ളി നല്ല ഡാൻസറാണല്ലോ.
അതെ അതെ.
പുള്ളി അപ്പോഴേ അവിടെ സ്റ്റെപ്പ് വെച്ച് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ആ ഏതാ പാട്ട് പറയുമ്പോൾ ഈ പടത്തിൽ ഇത് ഭയങ്കരമായിട്ട് സ്കോർ ചെയ്തു,
ഈ രണ്ട് പാട്ടുകളും സിനിമയിൽ ചിത്രീകരിക്കപ്പെട്ടു, വലിയ ഹിറ്റുകളായിരുന്നു.
ഹിറ്റായി. ആ
അതുപോലെ തന്നെ ആ സിനിമയിൽ ആ കാസറ്റിൽ ഉണ്ടായിരുന്ന ഒരു ഗാനം, ആ ഗാനം ഏഹ്, എനിക്ക് എൻ്റെ ഫേവറേറ്റ് ചോയ്സിൽ വളരെ ഇഷ്ടപ്പെട്ട ഒരു പാട്ടായിരുന്നു. സിനിമയിൽ അത് ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഏഹ്, പക്ഷേ അന്നൊക്കെ ഒരുപാട് ആൽബം സോങ്ങുകൾ, ഇപ്പോൾ ഈസ്റ്റ് കോസ്റ്റ് വിജയൻ്റെ ഒരു സീരീസ് ആ സമയത്ത് ഇറങ്ങി, ഏഹ്, നിനക്കായി ആദ്യമായി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒരുപക്ഷെ ആ ആൽബങ്ങളിലൊക്കെ ഉള്ളതിനേക്കാൾ നല്ലൊരു പാട്ടായിരുന്നു ഇതൊരു. ആൽബം സോങ് പോലെ തന്നെ ആ സമയത്ത് ക്യാമ്പസിൽ ഒരുപാട് പേർക്ക് ഇഷ്ടമായിരുന്നു. അകലെയാണെങ്കിലും നീ എനിക്കെപ്പോഴും അരികിലുണ്ടായിരുന്നു, ഒരു വെയിൽ പക്ഷിയായി ജാലക ചില്ലിൽ തളിർവിരൽ മെല്ലെ തലോടിയെന്നു, തളിർവിരൽ മെല്ലെ തലോടിയെന്നു, അങ്ങനെ അതിഗംഭീരമായിട്ടുള്ള പ്ലാൻസ്, അതുപോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള മെലഡിയാണ്. പക്ഷെ അതിലും അത്യാവശ്യം ശാസ്ത്രീയ സംഗീതത്തിൻ്റെ ഒരുപാട് ഒടിവുകളും വളവുകളും തിരിവുകളൊക്കെ ഉണ്ട്. നല്ല വരികൾ.
വാസ്തവത്തിൽ എന്താണെന്നറിയോ, ഇത് എം എം ജി ആർ ടച്ചാണ്.
അതെ അതെ.
കാരണം ഇങ്ങനെയുള്ള പാട്ടുകളിലാണ് അദ്ദേഹം സ്കോർ ചെയ്തിരുന്നത്. രാധാകൃഷ്ണൻ ചേട്ടൻ്റെ ഏറ്റവും വലിയ വിജയം ഇതായിരുന്നു.
ഉം, ഉം.
കാരണം ഈ അത്തരം പാട്ടുകൾ ഇപ്പം ഈ പിന്നെ ഫാസിലിന് വേണ്ടി ചെയ്യുന്ന പാട്ടിലും വരുവാനില്ലാരും ഈ പാട്ടുകൾക്കൊക്കെയുള്ള നേരത്തെ പറഞ്ഞ പോലെ ക്ലാസിക്കൽ ടച്ചസ് വരും.
മണിച്ചിത്രത്താഴ്. ഉം. ഉം, ഉം.
എന്നാൽ ആ ടച്ചസ് ലൈറ്റ് മ്യൂസിക്കിനെ കൂടുതൽ സഹായിക്കുകയുള്ളൂ, വല്ലാത്ത ക്ലാസിക്കലല്ല.
ഉം, ഉം. അതെ അതെ.
ഇത് പിന്നെ താങ്കളുടെ ഹൃദയത്തിൽ കയറിയതുപോലെ ആ ജനറേഷനിൽ ജീവിച്ച എല്ലാ കാമുകികാമുകരുടെ വിയോഗം, ഈ പ്രേമം നടക്കാതെ വേറെ പട്ടാളക്കാരൻ കല്യാണം കഴിച്ചുകൊണ്ട് പോകുന്ന അങ്ങനെ സംഭവങ്ങളുണ്ടല്ലോ.
ഉം.
ആ കാമുകിമാരൊക്കെ ഈ പാട്ട് കേട്ട് കരയാറുണ്ടായിരുന്നു. ഒന്നല്ല, പല റീസൺ കൊണ്ട് ഈ പ്രേമം മുടങ്ങിപ്പോയ ആൾക്കാർ ഈ പാട്ടാണ് ഒരു ആശ്വാസമായിട്ട് കണ്ടത്. കാരണം അത്രത്തോളം പടത്തിൽ വന്നില്ലെങ്കിലും ചില പാട്ടുകൾ പടത്തിൽ വരാതെ ഹിറ്റാവും.
അതെ
രാധാകൃഷ്ണൻ്റെ പാട്ട് നോക്കുമ്പോൾ എം ജി ആറിൻ്റെയും പാട്ട്, പിന്നെ വേറൊന്ന് അതൊരു അപൂർവം, അദ്ദേഹം ഗോപാലൻ നായരുടെ മക്കളാണ് രണ്ടും.
അതെ. മലബാർ ഗോപാലൻ
ഈ മലബാർ ഗോപാലൻ നായരുടെ രണ്ട് കണ്ണുകളാണിത്. ഒന്ന് രാധാകൃഷ്ണൻ ചേട്ടനും ശ്രീകുട്ടനും, രണ്ട് കണ്ണുകളാണ് മനുഷ്യൻ്റെ.
ശ്രീകുമാർ.
ഈ രണ്ട് മക്കളും കൂടെ സഹകരിച്ചിട്ട് ഒരു പാട്ട് വരികയാണ്. അതിന് വരി എഴുതാനൊരു ആകാശവാണി വേറെ എം ഡി ആറും, ഇപ്പോൾ എം ഡി ആറും എം ജി ആറും ശ്രീകുട്ടനും, ഈ ഒരു പൊരുത്തം അത്ഭുതമാണ്.
ഉം. ഉം, ഉം.
സാധാരണ രാധാകൃഷ്ണൻ ചേട്ടൻ്റെ കൂടെ കാവാലമാണ് എഴുതുക സ്ഥിരമായിട്ട്.
ഉം, ഉം.
പക്ഷേ എന്തോ ഭാഗ്യത്തിന്. പിന്നെ ഇതിൻ്റെ രചനയ്ക്ക് ഏറ്റവും കൂടുതൽ സഹായിച്ചയാൾ ഇതിൽ കവിതയുണ്ടോ എന്ന് നോക്കിയിരിക്കുന്ന രഞ്ജി പണിക്കരാണ്. എവിടെ പ്രശ്നമുണ്ടെങ്കിലും ചോദിച്ച് ചാടി വീഴും. കാരണം എം ഡി ആർ ആ ഫോമിൽ വന്നില്ല, ഒറിജിനൽ ഫോമിൽ വന്നില്ല എന്നുള്ള സാധനം പുള്ളിയുടെ മനസ്സിലുണ്ടാകും. അതുകൊണ്ട് ഇത് പെർഫെക്റ്റ് ആക്കുക എന്നുള്ള എൻ്റെ ഒരു ബാധ്യതയും കൂടിയായി. അത് പടത്തിൽ വന്നിരുന്നെങ്കിൽ, വന്നാലും വന്നില്ലെങ്കിൽ ഇതേ ഇഫക്റ്റാണ്. കാരണം ഓൾറെഡി പടത്തിൽ വന്ന പോലെയായിരുന്നു ഈ ഈ പാട്ട്.
അതെ. ഉം.
പിന്നെ രണ്ട് മൂന്ന് വേറെ പാട്ടുകളുണ്ടായിരുന്നു.
ഉം, ഉം.
അനന്തമീ എന്നൊക്കെ പറഞ്ഞിട്ട്, അനന്തമീ സാഗരം അഗാധമീ എന്നൊക്കെ പറഞ്ഞിട്ട് ചില പാട്ടുകളുണ്ടായിരുന്നു. അത് പക്ഷേ ഈ സി സിനിമാറ്റിക്കായിട്ടുള്ള രീതിയിൽ ആവിഷ്കരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പാട്ടായതുകൊണ്ട് ഇത്രയും ഇത് വന്നില്ല. ഇതാണ് ലയമുള്ള പാട്ട്.
ഇത് വളരെ ലളിതമാണ്. വളരെ പെട്ടെന്ന് കേട്ടാലും നമുക്ക് വളരെ ആസ്വദിക്കാൻ പറ്റുന്നതാണ്. ഈ സിനിമ ചിത്രീകരണത്തിനപ്പുറത്ത് ആ പാട്ടിന് സ്വന്തമായിട്ടുള്ളൊരു അസ്തിത്വം ഉണ്ടായിരുന്നത് കൊണ്ട് കൂടിയാണ് ആ സിനിമയിൽ ചിത്രീകരിക്കപ്പെട്ടില്ലെങ്കിലും ഈ സ് ഈ ഗാനം ഇപ്പോഴും ഒരു നല്ലൊരു ഗാനമായിട്ട് ആസ്വാദകരുടെ മനസ്സിലുള്ളത്.
അതെ, മാത്രമല്ല പിന്നെ രഞ്ജി പണിക്കരുടെ ഒരു ഒരു വാക്കൂടെ പറയണം. കാരണം രഞ്ജി പണിക്കരുടെ മനസ്സിൽ അന്നേ എനിക്കുണ്ടായിരുന്നു. ആക്ച്വലി നമ്മൾ ചങ്ങമ്പുഴ പറഞ്ഞ പോലെ എന്തൊക്കെയുണ്ട് ഇവനിൽ എന്ന് പറഞ്ഞ് പറഞ്ഞിരുന്നല്ലോ എന്ന് പറഞ്ഞ പോലെയാണ് ഇയാൾ എഴുത്തുകാരനാണോ ഇയാൾ മ്യൂസിക് ഡയറക്ടറാണോ, renjipanicker കവിയാണോ, അതോ ഇയാൾ പിന്നെ തിരക്കഥാകൃത്താണോ, സംവിധായകനാണോ, നടനാണോ, ഇതൊക്കെ ഇതെല്ലാം കൂടെ സ ഇയാളിൽ സമ്മേളിച്ചു എന്നുള്ളത് ഞാൻ അല്പം എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്.
ഇപ്പം നടനുമാണ്.
കാരണം ഓരോ പാട്ടിൻ്റെയും ഈ പറഞ്ഞ രതിസുഖം ഏറ്റുപാടുന്നുള്ള പാട്ട് അദ്ദേഹം അല്ലെങ്കിൽ പോലും അത് എങ്ങനെയൊക്കെ പിക്ചറൈസ് ചെയ്യപ്പെടും എന്ന് പുള്ളിക്ക് അറിയാമായിരുന്നു. ഈ സ്റ്റെപ്പ് വയ്ക്കുന്ന mohanlal പുള്ളി മനസ്സിലുണ്ടല്ലോ. ഏറ്റവും കൂടുതൽ ചടുലമായിട്ട് നൃത്തം ചെയ്യുന്ന ഒരു നായകൻ mohanlal ആണ് malayalam ത്തിൽ. നമ്മൾ ലയിച്ചിരുന്നു പോകും.
അതെ അതെ
നമ്മൾ പണ്ട് പറഞ്ഞിട്ടുണ്ട് പല പടങ്ങളിലും ഒരു സക്സസ്, mohanlal പടത്തിൻ്റെ ഒരു സക്സസ് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഈ പാട്ട് പാടാനും എ സിംഗർ, അതനുസരിച്ച് സ്റ്റെപ്പ് വയ്ക്കാനുമുള്ളൊരു കഴിവാണ്.
അതെ
അത് പ്രജയെ അനു അനുഗ്രഹിച്ചു. അതുകൊണ്ട് ഞാനും ധന്യനായി. മൊത്തം ആ പടം നല്ലൊരു പടമായിട്ട് മാറുകയും ചെയ്തു.
അതെ.